അപ്പോൾ മച്ചന്മാരെ, നമ്മളിന്ന് കുറച്ച് കാണിക്കുന്നതേ ഷെപ്പേഡിൻ്റെ ഇതിലത്തെ പകുതി മുക്കാൽ ഷെപ്പേഡിൻ്റെ പപ്പീസ് നമുക്ക് ബുക്കിംഗ് ആയിട്ടാ. അപ്പോൾ ബുക്കിംഗ് ആയി കുറേയൊക്കെ നമ്മൾ കയറ്റി വിട്ടു. അപ്പോൾ ബാക്കിയുള്ളതിലെ മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും നല്ല സൂപ്പർ ക്വാളിറ്റി, ഏകദേശം നമുക്ക് മുപ്പത്തിയെട്ട് ദിവസം നാൽപ്പത് ദിവസം പ്രായമായിട്ടുള്ള ഷെപ്പേഡിൻ്റെ നല്ല സൂപ്പർ പപ്പീസും അതേപോലെ ദാ നമ്മുടെ സുന്ദര കുട്ടന്മാർ ഡാഷിൻ്റെ വേണ്ട, ഇത് നമുക്ക് ഡാഷിൻ്റെ ക്രോസ് പപ്പിയാണ് കേട്ടോ. ഏറെക്കുറെ ഡാഷ് മദറും ഫാദർ ഡാഷിൻ്റെ ക്രോസ് മെയിലും, അതാണ് ഇതിൻ്റെ ഫാദർ. അങ്ങനെ ആയിട്ടുള്ള രണ്ട് ഡാഷിൻ്റെ പപ്പീസും ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം, തുറന്നോ. ഇവരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. വാടാ, ഓടി വാ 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 വായോ, എല്ലാവരും വായോ, എല്ലാവരും വായോ, വാ വാ ഓടി വാ. ഇതാണ് നമ്മുടെ ഡാഷിൻ്റെ രണ്ട് പപ്പികൾ കേട്ടാ. നീ എടുക്കടി, വീഡിയോ എടുക്കടി. നീ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരുന്നോ കേട്ടോ, അവിടെ ഇരുത്തിരുന്നോ കേട്ടോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. വിളിക്ക്, വിളിക്കാറേ. എന്താ കാണിക്കണേ ഡാ, എന്താ കാണിക്കണേ? നീ അവിടെ എടുക്ക് രശ്മി, ഡി അവിടെ പോയിട്ട് എടുക്ക്, അവിടെ പോയിട്ട് എടുക്ക്, അവിടെ നിന്ന് അവിടെ എടുത്തോ.
അവിടെ പോയിട്ട് ഓ.
വാടാ, വാ വാ, ഓടി വാ, എല്ലാരും കൂടി വാ, ഇങ്ങട് വാ, വാ, ഇവിടെ വാ, ഇവിടെ വാ, ഓടി വാ, എല്ലാരും കൂടി വാ, ഏ ഇങ്ങട് വാ, എന്നോട് വിട്ടേക്ക്, ഏ ഇവിടെ വാ, വാ വാ, ഓടി വാ, കുറച്ച് അടുപ്പിച്ചോ, അത് കുഴപ്പമില്ല. ഇവിടെ വാ, ഇവിടെ വാ. ഗാർഡിങ്ങിനൊക്കെ നല്ല സൂപ്പർ പപ്പീസാണ് കേട്ടോ. നിങ്ങള് വീട്ടിൽ മേടിച്ച് വളർത്തിയാൽ മതി, അത്രയും നല്ല ഗാർഡിങ്ങുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി നല്ല ഷെപ്പേഡ്. മച്ചന്മാരെ, വെയിൽ കൊണ്ട് തളർന്നു. ഇതാ കൂട് കാണിച്ചു കൊടുക്കുന്ന ചേച്ചിനെ കണ്ടോ? ഈ കൂടും ഇത്രയും പട്ടികളെ ഏറ്റിയിട്ട് നമ്മുടെ വീട് അവിടെ ബാക്ക് കാണിച്ചു കൊടുക്കും. നമ്മുടെ വീട് കണ്ടോ, ഇത്രയും ദൂരെയാണ്. അപ്പൊ അവിടുന്ന് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഈ സ്ഥലം കണ്ടോ, പ്രകൃതി രമണീയമായ സ്ഥലം കാണിക്കുന്ന ചേച്ചിനെ, പ്രകൃതി രമണീയമായ സ്ഥലം. അപ്പൊ വീഡിയോ എടുക്കാൻ നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മള് ഇവന്മാരെ കൊണ്ട് എല്ലാവരും പരിചയപ്പെടുന്ന നല്ല സ്ഥലത്തൊക്കെ വന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമ്മളിപ്പോ അവരെ ഇനി വിളിക്കുന്ന ആളുകൾക്കൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്കൊക്കെ മേടിച്ച് ബുക്ക് ചെയ്യാം. ഇതാട്ടോ ഇത്തിരി കുഞ്ഞൻ, ഇത്തിരി കുഞ്ഞ് നമ്മുടെ ഡാഷിന്റെ നല്ല സൂപ്പർ പപ്പിയാണ് കേട്ടോ. അപ്പൊ ഇതും നമുക്ക് വേണമെന്നുള്ളവർക്ക് വിളിക്കാം. അതാ ഈ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഡാഷിന്റെ അതേ ക്വാളിറ്റിയുള്ള പപ്പീസ് കേട്ടോ. എന്താ നിനക്ക് എന്താ വേണ്ടി പോയി എടുത്തിട്ട്. അപ്പൊ രണ്ട് കുഞ്ഞുങ്ങൾ. അപ്പൊ ഇവര് നിങ്ങൾക്ക് മേടിക്കണ മേടിക്കാം. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഡാഷിന്റെ. ഇവർക്ക് കുറച്ച് ഫുഡ് മതി, അതേപോലെ നല്ല കുര കുരയ്ക്കും, അതേപോലെ വീട്ടുകാവലിനും ബെസ്റ്റാണ് ഇവര്. അപ്പോൾ നമുക്ക് കുറച്ചു നേരം കുറച്ചു നേരം ക്ഷീണം കേട്ടോ മച്ചന്മാരെ. അപ്പൊ കുറച്ചു നേരം കിടന്നുറങ്ങാൻ ഇവരുടെ കൂടെ. വാ എല്ലാരും വാ, വായോ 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 വായോ, എല്ലാരും കിടന്നോ. എന്തേ നിനക്ക് എന്താ അത്ര സ്പെഷ്യൽ സ്നേഹം? വാ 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 വാ, ഡാ ഇവിടെ വാടാ, കിടന്നോ, കുറച്ചു നേരം കിടന്നുറങ്ങിക്കോ. ആ ഇവിടെ കിടന്നോ കിടന്നോ, കിടന്നറി അവിടെ കിടക്ക്. അയ്യോ ആ കൊല്ലല്ലേ എന്നെ, കൊല്ലല്ലേ കൊല്ലല്ലേ, എനിക്ക് കൊല്ലല്ലടാ. ആ ആരെ കടിക്കണേ? മണ്ടനെ പൊളിക്കുന്നേ കടിച്ചു കഴിഞ്ഞാ. അമ്മ അയ്യോ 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 ഒതുങ്ങിയിരിക്കണി എവിടെ? ആ എന്താ കാണിക്കുന്നത് നിങ്ങള്? അപ്പൊ മച്ചന്മാരെ, അപ്പൊ എനിക്ക് ഒരുപാട് സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇനി ഇവരൊക്കെ ഓരോരോ ഫാമിലി മേടിച്ച് കൊണ്ടുപോയിട്ട് വളർത്തും. അപ്പോൾ നമ്മളെ ഇനി കാണുമൊന്നുമില്ല. ഞാൻ ഏറെക്കുറെ കേരളത്തിൽ എല്ലാ ജില്ലകളിലേക്കും നമ്മുടെ കയ്യിൽ നിന്ന് പപ്പീനെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ നേരെ നോക്കും എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നത്. അതൊക്കെ നമ്മുടെ ചാനൽ കണ്ടിട്ടും അല്ലാണ്ടൊക്കെ പപ്പീസ് വന്ന് മേടിക്കാറാണ് പതിവ്. അപ്പോൾ ഷെപ്പേർഡിൻ്റെ ഇതിൻ്റെ ഫുൾ നല്ല ഗ്യാരണ്ടിയാണ് കേട്ടോ. ഞാൻ ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കും. അത്രയും നല്ല ക്വാളിറ്റിയുള്ള പപ്പീസ് വരും. വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മദർ ഡോഗിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മദർ ഡോഗിൻ്റെ നൂറ് ശതമാനം ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഞാൻ ക്വാളിറ്റി പറഞ്ഞു തരും ഇത്തരം പപ്പീസിനെ. അപ്പം അതേപോലെ ഇതാ ഇവനെയൊക്കെ നമ്മൾ വില കുറവിലാണ് കൊടുക്കുന്നത്. നമ്മൾ വളർത്താനുള്ള മനസ്സുള്ള ആളുകൾക്ക് എന്നെ വിളിക്കാം. നമ്മുടെ വീട്ടിൽ വന്ന് എടുക്കണമെങ്കിൽ വീട്ടിൽ വന്ന് എടുക്കാം കേട്ടോ. അതിനൊക്കെ നമ്മൾ ഇതായി ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ യശ്മി നീ ഇവിടെ വന്ന് ഇരിക്കി, കുറച്ചു നേരം ഞാനും പരിചയപ്പെടുത്താം. എന്തേ ഏ എന്തേ എന്താ മുണ്ട് കടിക്ക പട്ടക്കിച്ച മുണ്ട് കടിക്ക. ഇവിടെ വാ ഇവിടെ വാ ഇവിടെ ഇവിടെ വാ ഇവിടെ ഇവിടെ വാ. ഇനി ഒരാളും കൂടി ഉണ്ടല്ലോ. ദേവേഷ് കം, ദേവേഷ് കടിക്ക പട്ടക്കിച്ച കടിക്കടി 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 കടിക്കടി. ദേവേഷ് ഡാ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ. നീ എവിടേക്കാ മാറി നിൽക്കണേ? വാ ഇവിടെ വാ. അയ്യോ മച്ചന്മാരെ, നമ്മൾ ഡോഗിനെയും കൊണ്ട് കുന്നംകുളത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് നടത്തുന്ന ഒരു ചേട്ടനാണ് നമ്മൾ ഇന്ന് ഡോഗിനെ കൊടുക്കുന്നത് കേട്ടോ. ഫുഡ് മാജിക് എന്നാണ് അവരുടെ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പോൾ ആള് പാർക്കിംഗ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്.
ചേട്ടാ, എൻ്റെ കഴുത്തിലിടാൻ എന്തേലും ഇതുണ്ടോ? ബുക്ക് അവിടെ വെച്ചോ. ഏ അപ്പോ മച്ചന്മാരെ, അപ്പൊ നമ്മളിതാ ഇവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
എത്ര?
അപ്പൊ ആരാ രണ്ടുപേർക്ക് സംസാരിക്കുക? അപ്പൊ ചേച്ചിയെ, അപ്പൊ നമ്മുടെ ഡോഗിനെ കുറിച്ചിട്ട് രണ്ട് വാക്കൊന്ന് പറയോ? ഇഷ്ടമായെങ്കിൽ സത്യസന്ധമായിട്ട് പറഞ്ഞോ കേട്ടോ. ഏഹ് അവിടെ പോവില്ല, അവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും.
എവിടെ ആൾ നോക്കട്ടെ. വായോ വായോ വാ.
ചേച്ചി
പറഞ്ഞു, അത് പറയാ, ഈ അത് പറഞ്ഞു.
ഇഷ്ടായിട്ടുണ്ട്, ഇഷ്ടായിട്ടുണ്ട്.
അല്ല, എ- എ- എങ്ങനെയാണ് ആർ- ആരുടെ താല്പര്യത്തിനനുസരിച്ച് ഡോഗിനെ മേടിച്ച് ചേച്ചി?
ഡോഗിന് പിള്ളേർക്ക് വേണമെന്നുണ്ട്.
ആ
പിന്നെ ഞങ്ങള് കൊറേ നോക്കിയില് അവനെ കണ്ടപ്പോ ഇഷ്ടായി, മുഖം കണ്ടപ്പോ തന്നെ.
ആ ആ. അപ്പൊ വന്നു വെള്ളം കുടിക്കാൻ, വെള്ളം കുടിച്ചു.
ഇതാണ് വീട്.
എന്താ പേരിടുന്നത്?
ബർണാട്.
ബെർണാഡോ? ബെർണാഡ്.
ബർണു വിളിക്കാനാ? ബർണു.
ആ എടുത്തോ എടുത്തോ എടുത്തതാ. ആ ഇനി എടുക്കാനുണ്ട്, അതിന്റെ സെക്കൻഡ് ബൂസ്റ്റൊക്കെ എടുക്കാനുണ്ട്. അതിന്റെ കാർഡ് കൊടുത്തിട്ടുണ്ട് ചേട്ടൻ്റെ കയ്യില്. അപ്പൊ ഡോക്ടർക്കേ മൃഗാശുപത്രിക്ക് മുമ്പ് ഏട്ടാ ആ കാർഡ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വാക്സിൻ അതിന്റെ അതിന്റെ ബൂസ്റ്റാണ് എടുക്കേണ്ടത് കേട്ടാ. ബുക്ക് കളയണ്ട. ആ ആ ബുക്ക് എടുത്ത് വെച്ചോളൂ. ഡാ മിടുക്കനായിട്ട് ഇവിടെ ഇരിക്കണേട്ടാ. ഏ നന്നായി ഭക്ഷണമൊക്കെ കഴിച്ച് ട്ടാ.
ഇത് കൊടുക്കാറായില്ലല്ലോ.
ഏത്
മറ്റേ ഇത് ട്രോൾ
ഒരു ഒരു പത്ത് മിനിറ്റ് ആയിട്ട് കൊടുത്താൽ മതി.
ഏയ് നാ.
ഇപ്പൊ ചിലപ്പോൾ മൂത്രം ഒഴിക്കേണ്ട സമയമാണ് ഇപ്പോൾ.
ഇറങ്ങിപ്പോ.
അതായത് ഇപ്പൊ ഇത്രയും നേരം അവര് കൂട്ടിലൊന്നും അങ്ങനെ പോവില്ലേ. അതാ അയാൾ പോവാണ്, ടോയ്ലറ്റിന്റെ ഇതാണ്.
ബർണു.
വാ ഇങ്ങോട്ട് വായോ, ഇവിടെ ഇങ്ങോട്ട് പോ, വായോ, വാടാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടാ, ഇവിടെ വാ, ചാടിങ്ങട്. ആ അവിടെ ഒഴിച്ചോ.
വിളിക്കല വിളിക്കല, മറ്റേ ഇത് അപ്പിടാൻ പോയി.
അവനും വീഡിയോ എടുക്കണ്ട്. എന്തേ വെള്ളം കുടിച്ചില്ലേ? ഏ കുറച്ചും കൂടെ കഴിച്ചോ.
നാ, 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 നാ. ദാ, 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 ദാ. ഏയ്, കൈ നിന്നു, കൈ നിന്നു. നാ, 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 നാ. ദാ വന്നു.
കടിക്കൊന്നുമില്ല, കടിക്കില്ല.
അവരെ നമ്മള് സ്നേഹിക്കണതിനനുസരിച്ചിട്ട് അവര് ഇങ്ങനെയൊക്കെ.
അമ്മ മുന്നേ ഡോഗിനെ വളർത്തിണ്ടാ?
ഇവിടെ ഉണ്ട്,
ഉണ്ടായിരുന്നു.
അതെ, അത് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
കണ്ടില്ലേ? ലൈറ്റ്
എന്നെ ഡോഗ് ഉണ്ടോ വീട്ടില്? വേറെ ഉണ്ടോ?
ഉണ്ടായിരുന്നു, കൊടുത്തതാ.
ആ ആ
ഇല്ല ഇല്ല, അത് ഞാൻ ലൈറ്റ് ഇടാം, ലൈറ്റ് ഇടാം.
കൂടെ എവിടെയാ?
രണ്ടെണ്ണം ഇപ്പൊ ഇപ്പൊ ഇതാണ് മെയിൻ. ഇത് നമ്മുടെ ലാബിന്റെ കൂടെ.
ഇ- ഇത് നിങ്ങളുടെ സ്ഥലം പുറത്ത്?
എല്ലാം നമ്മുടെ ഇത് നമ്മുടെ ലാബിന്റെ കൂടെ തന്നെ.
ആ അതല്ലേ.
ഇതിപ്പോ അവനിപ്പോ ഇതാണിപ്പോ സെറ്റ് ആവണത്. ആദ്യത്തെ ഒരു മൂന്ന് മാസം പുറത്തേക്ക് ഇറക്കണ്ടല്ലോ.
ആ ഇത് അടിപൊളിയാണല്ലോ, തണുപ്പും ഉണ്ടാവും അല്ലേ?
ആ, ആദ്യത്തെ ഒരു മൂന്ന് മാസം പുറത്തേക്ക് ഇറക്കണ്ട.
അപ്പൊ ഇതാണ് കൂട് ഇവന്റെ അല്ലേ?
കൂടുതലല്ല, ഇനി പണിയുണ്ട് ഫ്രണ്ടില്. അപ്പൊ കുറച്ച് ദിവസം.
ഉം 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 ഉം. വിടണം കേട്ടോ, രാവിലെയും വൈകുന്നേരമൊക്കെ ഒന്ന്.
ആ,
ഇതില് കൂടുണ്ടായിരുന്നു, പട്ടി ഉണ്ടായിരുന്നല്ലോ, ഇല്ലല്ലേ? ഉം. ഇത് വിട്ടാക്കി ഇങ്ങോട്ട് പോയ ഇത് എങ്ങടാ?
ഇവിടെ ഗേറ്റ്. അതൊക്കെ നമ്മുടെ പറമ്പല്ലേ.
ആ പിന്നെ കുഴപ്പമില്ല.
ഇവിടെ ഗേറ്റ് വെക്കും.
ആ ഇത് കയറ്റി വെച്ച് പിന്നെ എങ്ങോട്ട് പോവില്ല. ഓക്കെ.
ഇതിപ്പോ പാടെത്തണവര് നമ്മുടെ പറമ്പല്ലേ.
അതല്ലേ.
അത് നമ്മുടെ പാപ്പൻ്റെയാണ്.
ആ ആ
അതൊരു നാപ്പത്തഞ്ച് സെന്റ് ഉണ്ട്.
ആ ഇത് ഏമണ്ടം കൂടെ തന്നെയാണുള്ളത്.
ആ, ഫാനൊക്കെ ആയിട്ടുള്ള ഇല്ലാണ്ടായതാ.
ആ ഇതില് ഇതില് ഇതിലിടണ്ട കേട്ടോ, അതിനെ അതിൽ തന്നെ ഇട്ടാ മതി. ഇതില് കൂ- പട്ടി ഉണ്ടായിട്ട് എത്ര കൊല്ലം വരെ ഇരുന്നു?
ഇതിൽ കുറെ കാലം ഉണ്ടായിട്ടുണ്ട്. ഇതൊന്ന് ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് വരാണ്ടായത്. അത് ഗേറ്റിൽ ഏതായാലും തുറന്നിട്ട് പോവായിരുന്നു. പിന്നെ എന്നും എന്നും രണ്ടു ദിവസം ഒരു ചെക്കൻ വരും.
ആ അങ്ങനെ ഒഴിവാക്കിയല്ലേ. ആ ആ ആ.
ഞങ്ങ അവരുടെ പട്ടീൻ്റെ വീട്ടിലുണ്ടെന്നുണ്ട്. ലാസ്റ്റ് അത് അറുപത്തി നാല് കിലോ ഉണ്ടാകുമ്പോ
അത് വേറെ നായ്ക്കളെ ചാടി വരുന്നില്ലേ?
ഇവിടുന്ന് വരും. ഇപ്പൊ ഇന്നിപ്പോ ഉണ്ടാവില്ല. അതിപ്പോ മതിൽ വീണത് പിന്നെ
ഉം ഉം. അപ്പൊ ശ- അപ്പോ ഞാൻ നമുക്ക് ഏട്ടനെ അങ്ങോട്ട് വരുന്ന ഞാൻ നേരെ പോട്ടെ എന്നാ.
അത് കേട്ടെടുക്കണ്ട കേട്ടോ. കാരണം അപ്പൊ കുഴപ്പം.
ശരി കേട്ടോ.
ഇനി ഇവിടുന്ന് തിരിയാ.
ഉം. ഞാൻ ഇനി വഴി അറിയാം.